സിനിമാ താരങ്ങളെ തങ്ങളുടെ പാർട്ടിയിലേക്ക് ചേർത്ത് ആ സിനിമാ താരങ്ങളുടെ ആരാധകരെയും പാർട്ടിയുടെ ഭാഗമാക്കുക എന്നത് ബി ജെ പി പയറ്റിത്തെളിഞ്ഞ ഒരു അടവാണ്. ഉത്തരേന്ത്യയിൽ ആ അടവിൽ ബി ജെ പി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പല ഉത്തരേന്ത്യൻ താരങ്ങളും ഇന്ന് ബി ജെ പിയുടെ ഭാഗമാണ്. തങ്ങളുടെ ഇഷ്ടതാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഉത്തരേന്ത്യൻ ആരാധക കൂട്ടവും തങ്ങളുടെ സൂപ്പർ സ്റ്റാർ പിന്തുടരുന്ന പാർട്ടിയെയും പിന്തുടരുന്നുണ്ട്. ഇത്തരത്തിൽ സിനിമാ താരങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ കളി മറ്റെല്ലായിടത്തും ചെലവായപ്പോൾ ചെലവാവാത്ത ഒരേയൊരു സംസ്ഥാനമാണ് കേരളം. സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, വിവേക് ഗോപൻ തുടങ്ങി താരങ്ങളെയെല്ലാം ബി ജെ പി തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ ലോക്സഭയിലോ നിയമസഭയിലോ ഒരു സീറ്റിൽ പോലും വിജയിക്കാനായിട്ടില്ല. അതിനുള്ള കാരണം സിനിമയെ സിനിമയായും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും കാണുന്ന മലയാളികളുടെ കാഴ്ചപ്പാട് തന്നെയാണ്. കേരളത്തിൽ ഈ രാഷ്ട്രീയ കളി വില പോവില്ലെന്ന് ബി ജെ പി ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു സുരേഷ് ഗോപി മോഡൽ രാഷ്ട്രീയ കളിക്ക് ബി ജെ പി ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിലും സുരേഷ് ഗോപിയെ പോലെ ഒരു ആക്ഷൻ ഹീറോയെ തന്നെയാണ് ബി ജെ പി കളത്തിലിറക്കാൻ ശ്രമിക്കുന്നത്. തമിഴ്, കന്നഡ, മലയാളം തുടങ്ങി സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നടൻ അർജുൻ സർജയെയാണ് ബി ജെ പി രാഷ്ട്രീയ കളത്തിലിറക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ ഈ വർഷം നടന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അർജുൻ സർജയുമായി ബി ജെ പി നേതാക്കൾ ചർച്ചകൾ നടത്തിയിരുന്നു. അന്ന് നടനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി കളത്തിലിറക്കുമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങാൻ അർജുൻ സർജ എന്ന നടൻ അന്ന് തയ്യാറായിരുന്നില്ല. അന്ന് ബി ജെ പിയിലേക്ക് ചേരുമോ എന്ന വാർത്തകളോടും അർജുൻ സർജ ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. പക്ഷേ നടനിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി താരത്തെ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറക്കാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെയും നീക്കം. എന്നാൽ തമിഴ്നാട്ടിൽ അത്ര വലിയ വേരുറപ്പില്ലാത്ത ബി ജെ പിക്ക് വേണ്ടി അർജുൻ സർജയെ പോലുള്ള ഒരു നടൻ ഇറങ്ങുമോ എന്ന കാര്യവും സംശയമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. അതേസമയം തമിഴ് ജനത എന്നും ബി ജെ പിയുടെ നിലപാടുകൾക്ക് എതിരാണ്. തമിഴ്നാട്ടിൽ വോട്ട് നിലയിലും ബി ജെ പി വളരെ പിന്നിലാണ്. എന്നാൽ പോലും തമിഴ്നാട്ടിലെ മുഖ്യ പാർട്ടിയായ എ ഐ ഡി എം കെയുമായി സഖ്യം ചേർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളിൽ വിജയിക്കാൻ ബി ജെ പിക്കായിട്ടുണ്ട്. എ ഐ ഡി എം കെയുടെ വോട്ടിലാണ് ബി ജെ പി ഈ നാല് മണ്ഡലങ്ങളിലും വിജയിച്ചു കയറിയത്. എന്നാൽ തമിഴ്നാട്ടിൽ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കി പാർട്ടിക്ക് സ്വന്തമായി ഒരു ശക്തി കേന്ദ്രമായി മാറാനുള്ള നീക്കമാണ് അർജുൻ സർജ എന്ന നടനിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. എന്നാൽ കമലഹാസനെ പോലുള്ള തമിഴ്നാട്ടിലെ വലിയ വലിയ സൂപ്പർ താരങ്ങൾക്കൊന്നും വഴങ്ങാത്ത തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തിലിറങ്ങി തന്റെ വില തമിഴ്നാട്ടിൽ ഇല്ലാതായി പോകുമോ എന്ന ഭയവും ചിലപ്പോൾ അർജുൻ സർജയ്ക്കുണ്ടാകും. എന്തായാലും അർജുൻ സർജയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് വളരെ നിർണായകമാണ്. News desk, Public Kerala.